British പർവ്വതാരോഹകന്മാരായിട്ടുള്ള എറിക് ഷിപ്റ്റനും മൈക്കിൾ വാർഡും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് നവംബർ മാസത്തില് ഹിമാലയത്തിൽ വച്ച് ഒരു കാഴ്ച കണ്ടു. എവറസ്റ്റ് കൊടുമുടിയുടെ മുപ്പത് മൈൽ പടിഞ്ഞാറ് മാറി ഏതാണ്ട് പതിനെട്ടായിരം അടി ഉയരത്തില് മഞ്ഞ് പതിഞ്ഞു കിടക്കുന്ന കാലടികളായിരുന്നു അത്. അസാധാരണ വലിപ്പമായിരുന്നു ആ കാൽപാദങ്ങൾക്കുണ്ടായിരുന്നത്. ഹിമാലയത്തിലെ ഗൗരി ശങ്കര മേഖലയിലാണ് അവർ ഈ കാലടികൾ കണ്ടെത്തിയത്. ഒരു മൈൽ ദൂരത്തോളം അവർ ആ കാലടികൾ കാണുകയും ചെയ്തു. അവർ ആ ഒരു കാലടിയുടെ ചിത്രങ്ങൾ പകർത്തി. ഏകദേശം പതിമൂന്ന് മുതൽ പതിനാല് ഇഞ്ച് വരെ ആയിരുന്നു അതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. എട്ട് മുതൽ പത്ത് ഇഞ്ച് വരെ വീതിയും അതിനുണ്ടായിരുന്നു. ആ കാലടികളുടെ ഒരു വലിപ്പം വെച്ച് ആ രൂപത്തെ സങ്കല്പിക്കുകയാണെങ്കിൽ അതിന് അസാമാന്യമായ വലിപ്പവും ഉയരവും ഉണ്ടാകുമെന്ന് അവർ കണക്കുകൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും സമാനമായ കാഴ്ചകൾ പലരും കണ്ടു. ചിലർ നേരിട്ട് വിശ്വസിക്കാനാകാത്ത വലിപ്പമുള്ള ഭീമാകാരമായ രോമാവൃതമായ ഒരു രൂപം കണ്ടു. യതി എന്ന പേരിൽ പിൽക്കാലത്ത് ഏറെ പ്രചാരമായ ആ ഹിമമനുഷ്യൻ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ടോ? അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ആരെങ്കിലും വേറെയുമുണ്ടോ? ആ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒപ്പം ശ്രീ എം യതിയെ നേരിട്ട് കണ്ടതിനെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നേപ്പാള്, ടിബറ്റ് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ, ഹിമാലയൻ പ്രദേശങ്ങളിൽ ജീവിക്കുന്നുവെന്ന് പറയപ്പെടുന്ന മനുഷ്യക്കുരങ്ങ് പോലെയുള്ള ഒരു ജീവിയാണ് യതി. ഒന്നോ ഒന്നിലേറെയോ സമാനമായ ജീവികൾ ഈ പ്രദേശത്തുണ്ട് എന്ന് കരുതി വരുന്നു. യതിയുടെ നിലനിൽപ്പ് ഇതുവരെ ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടില്ല എങ്കിലും ഇതിനെ കണ്ടു എന്ന് അവകാശപ്പെടുന്നവർ ധാരാളമുണ്ട്. ഇന്ത്യൻ ആർമി പോലും ഇതിന്റെ കാൽപാദങ്ങൾ കണ്ടുവെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യതിക്ക് സമാനമായ ഒരു ജീവി വടക്കേ അമേരിക്കയിലും കണ്ടെത്തിയിട്ടുണ്ട്. ബിഗ് ഫൂട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇങ്ങനൊരു ജീവിയെ കണ്ടതായി പലരും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ ഹിമാലയത്തിൽ പ്രചാരത്തിലുള്ള ഒരു ജീവിയാണ് യതി എന്ന് പറയുന്നത്. യതിയെ പറ്റിയുള്ള പല കഥകളും തലമുറകളായി തന്നെ ഇവിടെ കൈമാറി വരുന്നുണ്ട്. പ്രത്യേകിച്ച് പല ഷെർപ്പകളും യതിയെ കണ്ടതായി അവകാശപ്പെട്ടിട്ടുണ്ട്. ഹിമാലയത്തിലെയും മറ്റ് ഗോത്ര വിഭാഗങ്ങൾക്കിടയിലും യതി എന്നത് യാഥാർത്ഥ്യമാണ് എന്നാണ് അവർ പറയുന്നത്. അതിഭീമാകാരനായിട്ടുള്ള ഒരു മഞ്ഞു മനുഷ്യനാണ് യതി എന്നാണ് കരുതപ്പെടുന്നത്. ഹിമക്കരടിയാണ് യതി എന്ന വിശ്വാസങ്ങളുമുണ്ട്. ഹിമാലയ പർവ്വതത്തിൽ പര്യവേഷണത്തിൽ ഏർപ്പെട്ടിരുന്ന ബ്രിട്ടീഷുകാരിലൂടെ ലോകമറിഞ്ഞ യതി ഇന്ന് ഏറെ ചർച്ചയാകപ്പെടുന്ന ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് ഇറ്റാലിയൻ പർവ്വതാരോഹകനായിട്ടുള്ള റെയ്നോൾഡ് മെസ്നറും യതിയെ നേരിൽ കണ്ടവരിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ യതിയെ വെറുമൊരു കെട്ടുകഥയായിട്ട് തള്ളിക്കളയാൻ പലരും തയ്യാറാകുന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒമ്പതിന് ഹിമാലയത്തിലെ മക്കാലു ബേസ് ക്യാമ്പിനടുത്തായി പർവ്വതാരോഹണം നടത്തുകയായിരുന്ന ഇന്ത്യൻ പട്ടാള സംഘം അസാമാന്യമായ വലിപ്പത്തിലുള്ള കാൽപ്പാടുകൾ കാണുകയാണ്. ഈ കാൽപ്പാടുകൾ അടങ്ങുന്ന ചിത്രങ്ങൾ ഇവർ പകർത്തുകയും പിന്നീട് ഇതവർ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വിചിത്രവും അസാമാന്യ വലിപ്പവുമുള്ള ഈ കാലുകൾക്ക് ഏകദേശം മുപ്പത്തിരണ്ട് ഇഞ്ച് നീളവും പതിനഞ്ച് ഇഞ്ച് വീതിയുമാണ് ഉണ്ടായിരുന്നത്. ആ ചിത്രം ഇന്ത്യൻ ആർമിയുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ പോസ്റ്റ് ചെയ്തു.
ഹിമാലയൻ ടിബറ്റൻ മേഖലകളിലെ നാടോടി കഥകളിൽ പ്രതിപാദിക്കുന്ന യതിയുടെ കാൽപ്പാടുകളാണോ ഇത് എന്ന സംശയം ആ ചിത്രത്തിനോടൊപ്പം ഇന്ത്യൻ ആർമിയിലെ ഉദ്യോഗസ്ഥർ പങ്കുവച്ചു. പതിറ്റാണ്ടുകളായി ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന യതി എന്ന ദുരൂഹ ഹിമ മനുഷ്യൻ അങ്ങനെ വീണ്ടും ചർച്ചയായി. സത്യത്തിൽ ഇന്ത്യൻ ആർമി ഉദ്യോഗസ്ഥർ പങ്കുവച്ച ദൃശ്യങ്ങൾ യതിയുടെ എക്സിസ്റ്റൻസിന് കൂടുതൽ ബലമേകുന്നുണ്ട്. ശാസ്ത്രീയമായി നമുക്കിന്നുവരെ കണ്ടെത്താൻ കഴിയുകയോ അതിന്റെ നിലനിൽപ്പ് കൃത്യമായി തെളിയിക്കാൻ കഴിയുകയോ ചെയ്തിട്ടില്ല എങ്കിലും അങ്ങനെ ഒന്ന് ഇല്ല എന്ന് തീർത്തു പറയാൻ കഴിയാത്തതിന്റെ കാരണവും ഇത് തന്നെയാണ്. ഇതിനു മുമ്പ് നിരവധി പർവ്വതാരോഹകരാണ് യതിയെ കണ്ടു എന്ന് അവകാശപ്പെട്ടിട്ടുള്ളത്, ഒന്നോ രണ്ടോ പേരല്ല. അതുകൊണ്ട് തന്നെ യതിയുടെ നിലനിൽപ്പ് ഒരു യാഥാർത്ഥ്യമാണ് എന്ന് പലരും കരുതുന്നുണ്ട്. ഒരുപക്ഷെ അത് മനുഷ്യന് കണ്ടുപിടിക്കാൻ പറ്റാത്ത അനേകം ഭൂമിയിലെ രഹസ്യങ്ങളിൽ ഒന്നായിരിക്കാം എന്നും കരുതുന്നു. ആദിമ മനുഷ്യനിൽ നിന്ന് ആധുനിക മനുഷ്യനിലേക്കുള്ള പരിണാമത്തിനിടയിൽ എവിടെയോ നിലച്ചുപോയ അല്ലെങ്കിൽ മിസ്സായി പോയ ഒരു ജീവവർഗമായിരിക്കാം യതികൾ. അതൊരു യാഥാർത്ഥ്യമാണെന്നും ആ യതിയെ ഒരു സങ്കല്പമാക്കി മാറ്റാനുള്ള ഒരു ഗൂഢശ്രമം കുറെ കാലമായി ലോകത്ത് നടന്നിരുന്നുവെന്നും ആ ശ്രമത്തിനേറ്റ അടിയാണ് ഇന്ത്യൻ ആർമിയുടെ കണ്ടെത്തൽ എന്നും യതി എന്നതൊരു യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുന്ന യതിവാദികൾ എന്ന് പറയാവുന്നവർ അടിവരയിട്ട് പറഞ്ഞു. ഇന്ത്യൻ കരസേന ഇത് പോസ്റ്റ് ചെയ്തതോടെയാണ് യതി എന്നത് ഒരു കെട്ടുകഥയല്ല എന്ന വാദത്തിന് ബലമേകുന്നത്. ഒരു നാടോടി കഥയിലെ കഥാപാത്രം എന്നതിനപ്പുറം മനുഷ്യ സ്പർശമേൽക്കാത്ത ഹിമാലയത്തിലെ അസഖ്യം പർവ്വത ശിലകളിൽ എവിടെയോ യതി മറഞ്ഞിരിക്കാം എന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്. വഴിതെറ്റിയെത്തുന്ന പർവ്വതാരോഹകർക്ക് മുന്നിൽ മരണത്തിന്റെ ദൂതനായോ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനെത്തുന്ന സഹായിയായോ യതി എന്ന മഞ്ഞു മനുഷ്യൻ വന്നേക്കാം എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ശ്രീ എം എന്ന് പറയുന്നത് ആധുനിക കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്നാണ്. ആത്മീയതയുടെ വ്യത്യസ്ത തലങ്ങളിലേക്ക് മനുഷ്യരെ കൈപിടിച്ചുയർത്തുന്ന ദൗത്യവുമായിട്ട് ഇന്ത്യക്ക് പുറത്തും സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഈ നൂറ്റാണ്ടിലെ വളരെ പ്രചാരമേറിയ പുസ്തകങ്ങളിൽ ഒന്നായിട്ടാണ് കരുതപ്പെടുന്നത്. ഗുരു സമക്ഷം ഒരു ഹിമാലയൻ യോഗിയുടെ ആത്മകഥ എന്ന ശ്രീ എമ്മിന്റെ പുസ്തകം തീർച്ചയായിട്ടും ഒന്ന് വായിച്ചിരിക്കേണ്ട പുസ്തകം തന്നെയാണ്. ഒരുപാട് അതിശയിപ്പിക്കുന്ന അറിവുകൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് ഒക്കെ ആ പുസ്തകത്തിനകത്തുണ്ട്. അത് ഓരോരുത്തരുടെ യുക്തിക്കും നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കും അനുസരിച്ച് അതിൽ സ്വീകരിക്കാം, അതിനെ തിരസ്കരിക്കാം. പക്ഷെ ആ പുസ്തകത്തിനകത്ത് യതിയെക്കുറിച്ചൊരു സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. അദ്ദേഹം ഒരു സാധാരണ ശിഷ്യനായിട്ട് അദ്ദേഹത്തിന്റെ ഗുരുവിനോടൊപ്പം ഗുരുവിനെ പിന്തുടർന്ന് ജീവിച്ചിരുന്ന കാലം കൈലാസത്തിലേക്കുള്ള തീർത്ഥയാത്രകൾ അക്കാലത്ത് നടക്കാറുണ്ട്. പ്രത്യേകിച്ച് യോഗികളും ഗുരുക്കന്മാരും സന്യാസികളും ഒക്കെ അത് നടത്താറുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുദേവൻ പറഞ്ഞു, നമുക്ക് കൈലാസത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ആ ഒരു യാത്ര അവർ ആരംഭിക്കുന്നു. വളരെ ദുർഘടമായ പാതകളിലൂടെയുള്ള യാത്രയാണ്. നമുക്കറിയാം, ഹിമാലയ യാത്രകൾ എന്ന് പറയുന്നത് വളരെ പ്രയാസമേറിയവയാണ്. ആ യാത്രയിൽ അവർ അങ്ങനെ ഒരു ലാമാ മഠത്തിൽ എത്തിച്ചേരുകയാണ്. ആ മഠത്തിൽ അവിടെ കഴിച്ചുകൂടുന്നതിനിടയിൽ അദ്ദേഹത്തിനൊരു ജ്വരം പിടിപെടുന്നു. അദ്ദേഹത്തിന് അതിനെ പെട്ടെന്നൊന്നും അത് കുറയുന്നില്ല. ആ ലാമാ മഠത്തിലെ ലാമ അദ്ദേഹത്തിന് മരുന്നുകൾ, പച്ചില മരുന്നുകളൊക്കെ നൽകിയെങ്കിലും അവിടെ ആ ഒരു മരുന്ന് കഴിച്ചതുകൊണ്ടും അദ്ദേഹത്തിന്റെ ആ ഒരു ജ്വരം കുറയുന്നില്ല. അദ്ദേഹം അങ്ങനെ അവിടെ തുടരുകയാണ്.
അന്ന് രാത്രി അദ്ദേഹം കിടക്കുന്ന സമയത്ത് പുറത്ത് വലിയ ബഹളം അദ്ദേഹത്തിന് കേൾക്കാം. ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്, വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. പെട്ടെന്ന് വളരെ വിചിത്രമായ ഒരു രൂപം അദ്ദേഹം കടന്ന ആ മുറിയിലേക്ക് എത്തുകയാണ്. സാമാന്യ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ സാമാന്യമായി അദ്ദേഹം കണ്ടിട്ടുള്ളതോ പോലത്തെ ഒരു ഒരു ജീവിയല്ല അത്. വളരെ ഉയരമുള്ള ഭീമാകാരമായ ഒരു രൂപമാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്. ആദ്യം അദ്ദേഹം ഒരു തോന്നലാണെന്ന് അതിനെ കരുതുന്നു. പക്ഷേ വീണ്ടും അദ്ദേഹം ഉറപ്പുവരുത്തുന്നു അതൊരു തോന്നലല്ല എന്ന്. ആ ഒരു ഭീകരമായ രൂപം കണ്ട് അദ്ദേഹത്തിന് നിലവിളിക്കണമെന്നുണ്ട്. അദ്ദേഹം ഉച്ചത്തിൽ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കഴിയുന്നില്ല, അത്രയേറെ ഭയന്നു പോയിരിക്കുകയാണ്. ഈ ജീവി ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് അദ്ദേഹത്തിന്റെ വായിലേക്ക് വായ തുറന്ന് ഒരു മരുന്നൊഴിച്ചു കൊടുക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതെന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം യാന്ത്രികമായി ആ പ്രവൃത്തികൾ ചെയ്തു പോവുകയാണ്. ഈ ഇത് വരുന്നു അദ്ദേഹത്തിന്റെ അടുത്തേക്ക്, അദ്ദേഹത്തിന്റെ വായിലേക്ക് ഈ മരുന്ന് കിടക്കുകയാണ്. അദ്ദേഹം ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. അറിയാതെ അദ്ദേഹം അത് കുടിച്ചു പോവുകയാണ്. അതിനൊരു മധുരം ഉണ്ടായിരുന്നു എന്ന് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഇത് അദ്ദേഹത്തെ ഒന്ന് നോക്കി, എന്നിട്ട് തിരിച്ച് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അല്പസമയത്തിനുള്ളിൽ തന്നെ കിതച്ചുകൊണ്ട് അവിടെ നിന്ന് ഒരാൾ ഓടി വന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ഹിമമനുഷ്യൻ, പർവ്വത മനുഷ്യൻ എത്തിയിട്ടുണ്ട്, താങ്കൾക്കൊന്നും പറ്റിയില്ലല്ലോ, താങ്കളുടെ അടുത്തേക്കൊന്നും വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ഇല്ലെന്ന് തലയാട്ടി. എന്ത് സംഭവിച്ചു എന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കുറച്ച് സമയമെടുത്തു. പിറ്റേന്ന് അദ്ദേഹം ഗുരുവിനോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചുവെങ്കിലും ഗുരു അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കാനോ അന്വേഷിക്കാനോ പോകണ്ട എന്ന് പറയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ആധികാരികമായിട്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോ ഈ ഒരു ഹിമമനുഷ്യനെ നേരിൽ കണ്ടിട്ടുള്ള ഒരാളാണ് sri m. ഈ ഹിമമനുഷ്യൻ പലരെയും രക്ഷിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഹിമാലയം റീജിയണിൽ താമസിക്കുന്ന ആളുകൾക്ക്, ഷെർപ്പമാർക്കൊക്കെ ഒരുപാട് എക്സ്പീരിയൻസുകൾ പറയാനുണ്ട്. അപകടത്തിൽപ്പെട്ട പലരെയും ഈ ഹിമമനുഷ്യൻ രക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഹിമമനുഷ്യനാണ് യതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരുപക്ഷെ അത് ഒരാളായിരിക്കണമെന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ പരിണാമ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും മിസ്സായി പോയ ഒരു ഒരു ലിങ്കാകാം. മനുഷ്യനോട് സാദൃശ്യമുള്ള ഭീമാകാരമായ വലുപ്പമുള്ള ഒരു ജീവിവർഗം, വളരെ എണ്ണത്തിൽ കുറവുള്ള ആ ജീവിവർഗം ഇന്നും ഹിമാലയത്തിൽ ജീവിക്കുന്നുണ്ടാവാം. ഒരുപക്ഷെ മനുഷ്യനോളം വികാസം പ്രാപിച്ചിട്ടില്ല എങ്കിലും മനുഷ്യരെയും മനുഷ്യ ജീവിതത്തെയും ഒക്കെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നിലയിൽ അവർ പുരോഗമിച്ചിട്ടുണ്ടാകാം. പലപ്പോഴും അപകടത്തിൽപ്പെടുന്നവർക്ക് കൈത്താങ്ങായി എത്തുന്നതും അവരായിരിക്കാം. ഇന്ത്യൻ ആർമി പങ്കുവച്ച ആ കാൽപാദങ്ങളും അവരുടേതാകാം. സാധാരണ മനുഷ്യർ കടന്നു പോകുന്ന വഴികളിൽ നിന്ന് പലപ്പോഴും മാറി തികച്ചും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവരുമാകാം അവർ. അവിടേക്ക് നമുക്ക് എത്തിപ്പെടാൻ എളുപ്പവുമല്ല. നൂറ് ശതമാനം ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് പറയുക എളുപ്പമല്ല. sri m കണ്ടെന്ന് പറയുന്നുണ്ട്, പലരും കണ്ടു എന്ന് പറയുന്നുണ്ട്, ചിലര് വിദൂരമായ ചില ചിത്രങ്ങൾ പോലും പങ്കുവച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അതെല്ലാം സത്യമാണെന്നോ അങ്ങനെയൊന്നും ഉണ്ടെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നാം ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മലനിരകളാണ് ഹിമാലയം എന്ന് പറയുന്നത്. ഈ പർവ്വത നിര എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ടിബറ്റൻ ഫലകത്തെയും തമ്മിൽ വേർതിരിക്കുന്ന, മനുഷ്യരാശിക്ക് സമ്പൂർണ്ണമായിട്ട് കടന്നു ചെല്ലാൻ കഴിയാത്ത വളരെ വിശാലമായ ഒരു ഭൂപ്രദേശമാണ്. ഇതിന്റെ ഭൂമിശാസ്ത്രപരവും സാംസ്കാരികവുമായ വസ്തുതകൾ കൃത്യമായി നമുക്കിന്നും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല.
ലോകത്തിൽ വച്ച് തന്നെ ഏറ്റവും ഉയരമുള്ള ഹിമാലയം എന്ന് പറയുന്നത് ഒരൊറ്റ നിരയല്ല, സമാന്തരമായി ഇരുന്നൂറ് നാഴികയോളം വീതിയിൽ കിടക്കുന്ന മൂന്ന് നിരകളാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ പർവ്വത നിരയാണ് ഹിമാലയം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കെ ടു ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ വലിപ്പം എന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിക്കുന്നതിനുമൊക്കെ വളരെ വലുതാണ്. ഏഴായിരത്തി ഇരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള നൂറിൽ കൂടുതൽ കൊടുമുടികളാണ് ഈ ഹിമാലയത്തിലുള്ളത്. ഏഷ്യയിൽ തന്നെ India, Nepal, Bhutan, China, Pakistan, Afghanistan, Myanmar എന്നീ രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ് ഈ ഒരു പർവ്വത നിരയെന്ന് പറയുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര തുടങ്ങിയ നദികളെല്ലാം ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ഏകദേശം നൂറ്റി മുപ്പത് കോടി ജനങ്ങൾ ഹിമാലയൻ തടങ്ങളെ മാത്രം ആശ്രയിച്ച് കഴിയുന്നുണ്ട്. ഇതിന്റെ വലിപ്പം മനസ്സിലാകണമെങ്കിൽ ലളിതമായി പറഞ്ഞാൽ പടിഞ്ഞാറ് സിന്ധു നദീതടം മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദീതടം വരെ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിൽ ഒരു ചന്ദ്രക്കലയുടെ ആകൃതിയിലാണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമ ഭാഗത്തെ കാശ്മീർ ചിൻജിയാങ് മേഖലയിൽ നാനൂറ് കിലോമീറ്ററും കിഴക്ക് ടിബറ്റ് അരുണാചൽ പ്രദേശ് മേഖലയിൽ നൂറ്റി അൻപത് കിലോമീറ്റർ എന്നിങ്ങനെ വീതിയിൽ വ്യത്യാസം കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഭൂപ്രദേശമാണിത്. അപ്പൊ ഇവിടെ എത്ര പ്രദേശം മനുഷ്യന് കണ്ടെത്താനും പര്യവേഷണം നടത്താനും സാധിച്ചിട്ടുണ്ട്? ഹിമാലയത്തിൽ മനുഷ്യൻ ഇന്നും എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. എന്തിനേറെ പറയുന്നു, പുരാണങ്ങളിലും മറ്റ് പല ആധുനിക കാലത്തെ പലരുടെയും എക്സ്പീരിയൻസുകളിലുമൊക്കെ പറയുന്ന ശംഭാല എന്ന് പറയുന്ന തികച്ചും ദുരൂഹമായ വളരെ നിഗൂഢമായൊരു ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു ലോകം സ്ഥിതി ചെയ്യുന്നത് ഹിമാലയത്തിൽ എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് കിലോമീറ്റർ വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു പ്രദേശത്ത് എന്തുകൊണ്ട് ഇതൊക്കെ ആയിക്കൂടാ? തീർച്ചയായിട്ടും നമുക്ക് അന്യമായ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ അവിടെ ഉണ്ടാകാം. യതിയെ പോലെയുള്ള ഒരു വിഭാഗം ജീവജാലങ്ങൾ അല്ലെങ്കിൽ ഒരു സമൂഹവും ഹിമാലയത്തിൽ ഉണ്ടാകാം, നമുക്കറിയാത്തത് കൊണ്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊന്നും പൂർണ്ണമായി നമുക്ക് എഴുതിത്തള്ളാൻ കഴിയില്ല. പക്ഷെ ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തിൽ നൂറ് ശതമാനം ഇതൊക്കെ സത്യമാണെന്ന് അംഗീകരിക്കുകയും കഴിയില്ല. ബാക്കിയൊക്കെ ഓരോരുത്തരുടെ യുക്തിക്ക് വിടുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.